രാത്രി അത്യന്തം കനത്ത മഴയും മൂടൽ മഞ്ഞും നിറഞ്ഞതായിരുന്നു. കാറിന്റെ ഹെഡ് ലൈറ്റുകൾ മഞ്ഞിൽ മുങ്ങിയതുപോലെ. മണിക്കൂറുകൾ നീളുന്ന യാത്രയാത്തുകൊണ്ട് അർജുൻ വളരെ അധികം ക്ഷീണിതനാണ്. ദൂരെ മങ്ങിയ വെളിച്ചത്തിൽ മിന്നിമറയുന്ന ബോർഡ് അർജുൻ കണ്ടു. ഹിൽ വ്യൂ ലോഡ്ജ്. അർജുൻ കാറിൽ നിന്നും ഇറങ്ങി ലോഡ്ജിലേക്ക് നടന്നു. അയാൾക്ക് വേണമായത് ഒറ്റ രാത്രി വിശ്രമം മാത്രം. ലോഡ്ജിന്റെ റിസപ്ഷനിൽ നിന്നു ഒരു വയോധികൻ നിസ്സംഗമായി നോക്കി.
അർജുൻ റൂമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ റൂം 13 മാത്രമാണ് ഉള്ളത് സാർ എന്ന് അയാൾ മറുപടി പറഞ്ഞു. റൂമിലേക്ക് പോകുന്നേരം അർജുൻ ആ വയോധികന്റെ മുഖം ശ്രദ്ധിച്ചു. എന്തോ ഒരു ഭാവമാറ്റം ഉള്ളതുപോലെ. അർജുൻ കുറച്ചു ഭയത്തോടെ റൂമിലേക്ക് പോയി. റൂം 13 ഒരുപാട് പഴയതാണ്. കാലം കെട്ടുകെട്ടിയ മണം. ചുമരിൽ പഴയ പേപ്പർ കുരുങ്ങിക്കിടക്കുന്നു. മഞ്ഞ വെളിച്ചം മിന്നുന്ന ബൾബ്. ബൾബിന് കീഴിൽ ഒരു കട്ടിൽ. അതിനു മുന്നിൽ പഴയ ഒരു ഗോൾഡൻ ഫ്രെയിം കണ്ണാടി. അർജുൻ മുഖം കഴുകി കണ്ണാടിയിലേക്ക് നോക്കി. അവൻ അമ്പരന്നു. പ്രതിബിംബം ചിരിക്കുന്നു. പക്ഷേ അത് അവന്റെ അല്ല. അവൻ ഭയത്തോടെ പുറകോട്ടു നീങ്ങി. ആരോ അവന്റെ പുറകിലൂടെ പോകുന്ന പോലെ അവൻ തോന്നി. അവൻ കട്ടിലിൽ കിടന്നു ഉറങ്ങാൻ ശ്രമിച്ചു. മുറിയിൽ ശബ്ദമില്ലാതെ. പക്ഷേ ആ നിശബ്ദത ഭയങ്കരമായി വളരുന്നു. അവൻ ഉറങ്ങാൻ കഴിഞ്ഞില്ല. ആരോ അവനെ വിളിക്കുന്ന പോലെ അവൻ തോന്നി. രാത്രിയുടെ നിശബ്ദതയിലും അവനെ എന്തോ അലട്ടുന്നത് പോലെ അവൻ തോന്നി. അവൻ ഞെട്ടിയുണർന്നു. കേട്ടത് ശരിയാണ്. ആരോ അവനെ വിളിക്കുന്നു. അത് ആ കണ്ണാടിയിൽ നിന്നാണ് കേൾക്കുന്നത്.
Arjun, look.
അർജുൻ ചാടി എഴുന്നേറ്റ് കണ്ണാടിയുടെ അടുത്തേക്ക് പോയി. അവിടെ ഒന്നും തന്നെ ഇല്ല. അവൻ സൂക്ഷിച്ചു നോക്കി. കണ്ണാടിയിലെ പ്രതിബിംബം ചലിക്കുന്ന പോലെ അവൻ തോന്നി. അതെ, അത് ചലിക്കുന്നു. അതിന്റെ കൈകൾ അർജുനിനെ നോക്കി വരുന്നു. അടുത്ത ദിവസത്തെ പ്രഭാതം. മൂടൽ മഞ്ഞു പോയിരുന്നു. റൂം 13-ൽ ആരും തന്നെ ഇല്ല. അവിടെ കിടന്ന അർജുനിനെ കാണാനില്ല. പെട്ടെന്നാണ് കണ്ണാടിയിൽ ഒരു പ്രതിബിംബം കാണുന്നത്. അത് അർജുനിനെ പോലെ ഉണ്ട്. അല്ല, അത് അർജുൻ തന്നെ.
Room 13 never empties.